ഒരു കുലപ്പൂ പോലെ കയ്യിൽ മുറുകുന്ന ധവളശിരസ് അല്ല ഏറെ നനുത്തതായനുദിനം വന്നെത്തി. താരിനും നീരിലും വിളയാടിടുന്നു പ്രപഞ്ചപ്രകാശവുമൊരുമിച്ചു നീ എന്നപൂർവ സന്ദർശകേ. ഒരു കുലപ്പൂ പോലെ കയ്യിൽ മുറുകുന്ന ധവളശിരസ് അല്ല ഏറെ നനുത്തതായനുദിനം വന്നെത്തി. താരിനും നീരിലും വിളയാടിടുന്നു പ്രപഞ്ചപ്രകാശവുമൊരുമിച്ചു നീ എന്നപൂർവ സന്ദർശകേ. അപരസാമ്യങ്ങളിങ്ങില്ല നിനക്കൊന്നുമതുകൊണ്ട് നിന്നെ സ്നേഹിപ്പു ഞാൻ. താരങ്ങൾ തൻ തെക്കുദിക്കിലായി ആ ധൂമലിപികളിൽ നിന്റെ പേരെഴുതി വയ്ക്കുന്നതാ. സ്മരണകൾ നിറച്ചോട്ടെ, സ്മരണകൾ നിറച്ചോട്ടെ, നിലനിൽപ്പിനും മുൻപ് നിലനിന്നിരുന്നു നീയെന്ന്. ഞാൻ വിളറുന്ന വചനം കിരീടമായണിയിച്ചിടാമിനി. കതകുകൾ തുറക്കാത്തൊരെന്റെ ജനാലയിൽ നിലവിളിയുമായി വന്നു മുട്ടുന്നു കാറ്റുകൾ. നിഴൽ വീണ മത്സ്യങ്ങൾ നിറയുന്ന വല പോലെ ഗഗനം പിടയ്ക്കുന്നു. സകലവാദങ്ങളും ഗതിവിഗതികൾ പൂണ്ട് മാഞ്ഞൊഴിഞ്ഞിടുന്നു. ഉരിയുകയായി ഉടയാടകളീ മഴ, ഉരിയുകയായി ഉടയാടകളീ മഴ.
വചനങ്ങളെന്റെ മഴ പെയ്യട്ടെ നിന്റെ മേൽ, വചനങ്ങളെന്റെ മഴ പെയ്യട്ടെ നിന്റെ മേൽ, തഴുകട്ടെ നിന്നെ, തഴുകട്ടെ നിന്നെ ഞാൻ എത്രയോ കാലമായി പ്രണയിച്ചു വെയിലിൽ തപം ചെയ്തെടുത്ത നിന്നുടലിന്റെ ചിപ്പിയെ. ഇപ്പോഴിവൻ ഇതാ സകല ലോകങ്ങളും നിന്റെയാകും വരെ. ഇപ്പോഴിവൻ ഇതാ സകല ലോകങ്ങളും നിന്റെയാകും വരെ. മലമുടിയിൽ നിന്ന് നീലശംഖുപുഷ്പങ്ങൾ പല കുട്ട നിറയുമെന്നുമ്മകൾ നിനക്കായി. ചെറിമരമൊത്ത് വസന്തം നടത്തുന്നത് അതു വേണമെന്ന് നീയൊത്തെനിക്കോമലേ. ചെറിമരമൊത്ത് വസന്തം നടത്തുന്നത് അതു വേണമെന്ന് നീയൊത്തെനിക്കോമലേ.